നമസ്തേ, സ്വാഗതം B TUNE Organics നൂറ്റി അൻപത്തി മൂന്നാമത് എപ്പിസോഡിലേക്ക്. വളരെയധികം പരിചയമുള്ള ഇലകളല്ലേ തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് നമ്മുടെ പത്തുമണി ചെടിയായിട്ടും കൊഴുപ്പച്ചെടിയായിട്ടും തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് ഏറെ സാദൃശ്യമുള്ള ഒരു ചെടിയാണ് ഇപ്പം കാണിക്കുന്നത്. ബ്രഹ്മിയാണ്. അതെ, ഓർമ്മശക്തിക്ക് അതേപോലെ നമ്മുടെ ഒരുപാട് രോഗങ്ങൾക്ക് ഔഷധമായിട്ടും വളരെയധികം രോഗങ്ങൾക്ക് പ്രതിരോധ ശേഷി കൂട്ടാനും ഉപയോഗിക്കുന്ന ഒരു ഔഷധം. ഈ ബ്രഹ്മീനെ തന്നെ പലരും പല ചെടികളെ ബ്രഹ്മി പറയാറുണ്ട്. ചിലരൊക്കെ ഞങ്ങൾ മുത്തള് എന്ന് പറയുന്ന കൊടവൻ കൊടങ്ങലിനെയൊക്കെ ബ്രഹ്മി പറയുന്നുണ്ട്. അതിനെയും ബ്രഹ്മിയുടെ ഉപയോഗമുണ്ട്, അതിനും ബ്രഹ്മിയുടെ ഉപയോഗമുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ പരിചയപ്പെടുന്നത് നീർബ്രഹ്മി, ശീതകാമിനി, സരസ്വതി എന്നൊക്കെ പേരുള്ള ഈ ബ്രഹ്മീനെയാണ് കേട്ടോ. രണ്ട് ടൈപ്പ് പൂക്കളുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂ കളർ പൂവും വെള്ളപ്പൂക്കളുള്ള രണ്ട് ടൈപ്പ് ഉണ്ട്. ചെളിയിൽ, പുഴക്കരയിൽ, എന്തിന് ഉപ്പ് കലർന്ന മണ്ണിൽ വരെ ബ്രഹ്മി ഉണ്ടാവും കേട്ടോ. ശീതവീര്യമുള്ള കയ്പ് രസമുള്ള ഈ ഒരു ചെടിയുടെ സമൂലം ഔഷധ ഗുണമാണ്. ഓർമ്മശക്തി നല്ലോണം വർദ്ധിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചിലവർക്കൊക്കെ ഓർമ്മക്കേടുണ്ടാവുമ്പോൾ പറയുന്നുണ്ട് ബ്രഹ്മി കഴിക്കാറായിരുന്നു പറയണ അവസ്ഥ ഉണ്ട്. നാഡികളെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. നവജാത ശിശുക്കൾക്ക് മലബന്ധം മാറാനായിട്ട് ബ്രഹ്മി നീര് ശർക്കര ചേർത്ത് കൊടുക്കാറുണ്ട്. മുടി വളരാനായിട്ട് എണ്ണ കാച്ചാൻ എണ്ണയിൽ ഇടുന്നുണ്ട് പലരും. അത് പാകമുണ്ട് കേട്ടോ. അതേപോലെ ആരോഗ്യത്തി ആരോഗ്യം കൂടാൻ, മുടിയുടെ ആരോഗ്യം കൂടാനായിട്ട് ഹെയർ പാക്കുകളിലും നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. സമ്മർദ്ദം കുറയാനായിട്ട്, പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദം കുറയാനും ഉത്കണ്ഠ കുറയാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രതിരോധ ശേഷി കൂട്ടാൻ ഉപയോഗിക്കുന്നുണ്ട്. ദഹന പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ, ചർമ്മ സംരക്ഷണത്തിന്, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, താരൻ, കഫം, ജലദോഷം, ബ്രോങ്കൈറ്റിസ്, സൈനസൈറ്റിസ്, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട്, കൊളസ്ട്രോൾ നിയന്ത്രിക്കാനായിട്ട്, വീക്കം കുറയ്ക്കാനായിട്ട്, തലച്ചോറിൻ്റെ ആരോഗ്യം കൂട്ടാനായിട്ട്, കുഷ്ഠത്തിന്, പ്രമേഹത്തിന്, കാസം, വിഷം, അപസ്മാരം, ജ്വരം, ഇതൊക്കെ വളരെയധികം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബ്രഹ്മിയുടെ തൈലം പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടലിറക്കം തടയുന്നവർ പറയുന്നുണ്ട്. A D H D symptoms പറയുന്നുണ്ട്. അതായത് ഈ ഹൈപ്പർ ആക്ടിവിറ്റി, റെസ്റ്റ്ലെസ്നെസ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള ആൾക്കാർക്ക് വളരെയധികം ഉപയോഗപ്രദമുള്ളതാണ്. ഉറക്കം നിയന്ത്രിക്കുന്നുണ്ട്, ലിവർ ഫങ്ഷൻ നിയന്ത്രിക്കുന്നുണ്ട്. പനി, ചെറിയ ഉണ്ണിമാർക്ക് പനി ഉണ്ടെങ്കിൽ ബ്രഹ്മിനീരും തേനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ കിണറ്റിലിട്ടാൽ ധാരാളം വളരും, കിണറിലെ വെള്ളം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. ഓ ഈ ബ്രഹ്മീനെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു ചെടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരില വലുതാച്ചാൽ ഒരില ചെറുതായിരിക്കും. അത്രയും സൂപ്പറാണിത്. പിന്നെ നരയ്ക്ക് നല്ലതാണ്. നമ്മൾ നീ എണ്ണ കാച്ചി വെച്ചാലും ഹെയർ പാക്ക് പാക്കുകളിൽ ഇടുക വെച്ചാലും ഒക്കെ നല്ലതാണ് കേട്ടോ. ബ്രഹ്മിനീരും അത്ര തന്നെ വെണ്ണ എടുത്തിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബുദ്ധി ഇല്ല എന്ന് നമ്മൾ തോന്നുന്ന, അതായത് I Q level കുറഞ്ഞ കുട്ടികളുടെ അടക്കം അത് കൂടുന്ന നമ്മുടെ ഒരു നാട്ടുവൈദ്യത്തിലൊരു പറച്ചിലുണ്ട്. ഇത് പല രീതിയിൽ നമ്മൾ ബ്രഹ്മി ഉപയോഗിക്കുന്നുണ്ട്. ഓയിലായിട്ട്, പേസ്റ്റായിട്ട്, പൗഡറായിട്ട്, ക്യാപ്സ്യൂളായിട്ട്, ഘൃതം, നെയ്യായിട്ട്, അങ്ങനെ പല രീതിയിൽ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. പല ചൂർണങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. കാരണം സ്കിന്നിനായാലും ഹെയറിനായാലും അതൊരു പ്രത്യേക അളവിൽ നമ്മളിതിലൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് റിസൾട്ട് തരുന്ന കാര്യമാണ് ബ്രഹ്മി. അതേപോലെ തന്നെ നമ്മൾ വായിലൂടെ കഴിക്കുന്ന എപ്പോഴും മരുന്ന് ഒരു വൈദ്യൻ്റെ നിർദ്ദേശാനുസരണം കൃത്യമായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. കാരണം ബ്രഹ്മി നല്ലതാണ്, ബുദ്ധി ഉണ്ടാവും, ഇത്രയൊക്കെ രോഗങ്ങൾക്ക് പ്രതിരോധശേഷിയാണ്, അതിനൊക്കെ എതിരെ എതിരെ അഭിപ്രായം ചെയ്യുന്നു വിചാരിച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം കഴിക്കരുത്, അത് വിപരീത ഫലം ഉണ്ടാക്കുക.